എല്ലാവർക്കും പുതിയ വീഡിയോയുടെ സ്വാഗതം. ആ, ഇതാണ് നമ്മുടെ ഉസിലാംപെട്ടി. ആ, എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കമ്പം ആ, കമ്പം ഉസിലാംപെട്ടി ആ, വൈദ്യൻ്റെ വൈദ്യശാലയാണ്. ആ, എന്താണെങ്കിലും ഒരു പ്രാവശ്യം കൂടെ ഞാനിവിടെ വരേണ്ടി വന്നു. അപ്പോൾ എന്ത് പറയുക, ഇതാണ് നമ്മുടെ ആ, നമ്പരും ഉസിലാംപെട്ടിയിലെ തിരുമശാലയിലെ നമ്പരും ബോർഡും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്പർ കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞിട്ട് ഒത്തിരി ആൾക്കാരെന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ആണ് ഞാൻ ഈ ബോർഡ് എടുത്ത് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. ആ പറഞ്ഞു കയറിയപ്പോ ഒരു കേരള രജിസ്ട്രേഷൻ വണ്ടി വരുന്നുണ്ടല്ലോ. കാരണം നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നതാന്ന് തോന്നുന്നു കേട്ടോ ഈ ആൾക്കാരൊക്കെ. എന്താണേലും ഭയങ്കര സംഭവമായിപ്പോയി. ആണ്ടെ
ഇതേ
ഇതാരാ? നിങ്ങളെന്താ ഇവിടെ വല്ല സിനിമയുണ്ടോ?
നിങ്ങളെ പേടിച്ചിട്ടാ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് വന്നെ.
സിനിമയുണ്ടോ?
എന്തുണ്ട്? അയ്യോ, ഏ ഞാനും ചേട്ടനും ഉണ്ട്.
എന്നാണ് വിശേഷം? നിങ്ങളെന്നെ ഇവിടെ?
നി- നി- ചേട്ടാ,
ദൈവം, ഇതെന്നെ ഇവിടെ സിനിമയുണ്ടോ നിങ്ങൾക്കിവിടെ? അതോ സ്റ്റേജിൽ പോയോ?
ഇവ ഇവരെ പേടിച്ചിട്ടാ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട്. എന്നാ ഇവിടെ സ്റ്റാൻഡപ്പ് ഉണ്ടോ? ത- തമിഴ് സ്റ്റാൻഡപ്പ് വല്ലതും അടിക്കുന്നുണ്ടോ?
ചായ കിടക്കുന്നോർത്താ സ്റ്റാൻഡപ്പ് പഠിക്കുന്നത്.
അതാരാ നോക്കി ഞാൻ?
നിങ്ങൾക്ക് സ്റ്റേജ് ഷോ ഞാൻ അറിയാതെയോ?
ഹായ്.
എന്നെ അറിയാതെയോ?
അല്ലല്ല അല്ല, വണ്ടി ഒന്ന് ഇറങ്ങി നോക്കിയപ്പോ ആദ്യം കാണുന്നത് വേണ്ടാ നിൽക്കുന്നത് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഏ
ഞാൻ ഇവിടെ ഷൂട്ട് ചെയ്യായിരുന്നു.
എന്ത് സാ- ഇവിടെ വന്നാ?
ആ നമ്മളെ ആ, എന്റെ തളർന്നു പോയപ്പോ ഇവിടെ ഞാൻ ചികിത്സിച്ചൊക്കെ ആ കിടന്നു പോയപ്പോ.
ആ മറ്റേ കിടന്നു പോയപ്പോ. ആ ഹാ
അപ്പൊ അങ്ങനെ ഇവിടെ ഏ, ചേട്ടന്റെ മക്കളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കാണിക്കാൻ. എന്നാലും ഇങ്ങോട്ട് ഇറങ്ങൂല, കുറെ ഒടിവുള്ള ടീമിനെല്ലാം കൂടെ കൊണ്ടുവന്നു. വണ്ടിക്കാശ് മുതലാക്കണ്ടേ.
എന്റെ ദൈവമേ, എന്തായാലും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു അല്ലയോ?
അയ്യോ സത്യോ എന്നാ ഉണ്ട്? ഞാൻ പറഞ്ഞു നിങ്ങൾ വല്ല സിനിമയിൽ
അല്ലേ അമ്മ?
എന്താ പറയാനാ, പ- അടുത്ത പരിപാടി എല്ലാം സെറ്റാ.
അഭിനയിക്കാൻ വന്നാണോ? സത്യം നമ്മൾ ചെയ്യും.
ആ ആ അതാ പറഞ്ഞത്.
അല്ല, റിഹേഴ്സൽ തുടങ്ങണം.
ആ പതിനെട്ടാം തീയതി.
അത് അല്ല, ഇതെന്തോ ലൈവ് ആണോ?
ആരൊക്കെയോ പറഞ്ഞു സ്റ്റേജ് ഷോയ്ക്ക് പോകല്ലെന്ന് പറഞ്ഞപ്പോ
അണ്ണാ ലൈവ് ആണോ? ഇത് ലൈവ് ആണോ?
അല്ലല്ല, വീഡിയോയാ.
വീഡിയോ എന്താ യൂട്യൂബ് യു എസ്?
ആ യൂട്യൂബ്
ആ അപ്പോഴേ ഞങ്ങള് വേണ്ടേ എന്ത് സ്ഥലം എവിടാണ്? ഉസ്ലാം പെട്ടിയോ?
ഉസിലാമ്പട്ടി.
ഉസ്ലാം പെട്ടി, ഊസാലം പെട്ടി,
ആ ഉസിലാമ്പട്ടി.
ഊസാണം.
കമ്പം തേനി കേട്ടോ.
ആ
ചെറിയൊരു ട്രീറ്റ്മെന്റ് ഭാഗമായിട്ട് ഞങ്ങളിവിടെ എത്തി. അമർ വേണ്ട മുമ്പിൽ നിൽക്കുന്ന വീഡിയോ ഒക്കെ പിടിച്ചോണ്ട് ഞങ്ങള് ഇതുപോലെ ഇവിടെ കാണാൻ വേണ്ടി വന്നതാ.
ആണോ?
ആ വീട്ടിൽ നിന്ന് വേണ്ട അമ്മയൊക്കെ ഉണ്ട്.
ആരെ കാണിക്ക? ആണോ?
ആ അപ്പോ
ആഹാ, അപ്പൊ നിങ്ങൾ വണ്ടി എടുക്കാൻ വിടാൻ വന്നാണല്ലേ?
ആ വണ്ടി വേണ്ട വണ്ടി ഉണ്ട്.
ദേ
ഞങ്ങൾ കുറച്ചു നേരം വന്നിട്ട്.
ആണല്ലേ?
ആ ഞങ്ങൾ ഇവിടോട്ട് അങ്ങോട്ട് പോയി.
പിന്നെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
പിന്നെ ഇവ- മുൻ- ഇവിടെ മുന്തിരിത്തോട്ടം കണ്ടില്ലേ ഇവിടെ? അതെവിടാന്നറിയോ?
അച്ഛൻ എന്നാ പറ്റിയെന്നാ പറഞ്ഞ?
മുന്തിരി തിന്നാതെ എന്തോ വിഷയം പറ്റിയതാ. മുന്തിരി ഇവിടെ കണ്ടൊരു മുന്തിരിത്തോട്ടം ഇല്ലേ?
അതെ, അച്ഛന്റെ നടുവും നട്ടക്കണ്ടയും പോയ മക്കൾ ഇവിടെ കിടന്ന് ആഘോഷിക്കുക. ടൂർ വന്നേക്കും അവര്. അതാ വന്നത് കാണണം. രണ്ടു മണിയായപ്പോ അങ്ങാണ്ട് എഴുന്നേറ്റ് അമ്മ ചോറും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി പാഴ്സലൊക്കെ ആയിട്ടാ വന്നേക്ക്. ഇവര് ഇപ്പഴും കിടന്ന് പോകുന്ന ലക്ഷണമൊന്നുമില്ല.
ചോ- ചോറ് കാര്യം ചെയ്യാം, ഞങ്ങൾ ചോറിടുന്ന വീഡിയോ കാണാൻ ഉണ്ണുന്ന വേണ എടുത്ത് ഞാൻ അയച്ചു തരാം.
ഏ പക്ഷെ ഇവിടെ നല്ല അഭിപ്രായമുണ്ട് അല്ലേ?
ആ ഇവിടെ ഭയങ്കര അഭിപ്രായമുണ്ട്.
ആ
ഇവിടെ കുറെ ആൾക്കാരുണ്ട് ഇങ്ങനെ ഇങ്ങനെ മരുന്നുമായിട്ടിരിക്കുന്നു.
ആ അത് ശരിയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലുള്ള ഒത്തിരിയും പേർക്ക് ഈ ആശുപത്രി പോയി പൈസ കളയുന്നതിന് മുമ്പ് ഇല്ലയോ ഇല്ലേ ഇവിടെ ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് നോക്കി ഇവിടുത്തെ ആ എണ്ണയൊക്കെ എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുന്ന എന്തുകൊണ്ടും നല്ലതായിരിക്കും.
തീർച്ചയായും.
ഇത് കാണിച്ചു കൊടുത്തായിരുന്നോ?
ആ ആ കാണിച്ചു കൊടുത്തു.
ബോർഡൊക്കെ കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തല്ലേ? അപ്പൊ എനിക്ക് എന്നാ വരുന്നത് പതിനെട്ടാം തീയതി അവിടെ വരണം റിഹേഴ്സലിന്.
തീർച്ചയായും
ഇനി ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്?
ഞങ്ങൾ വീട്ടിലോട്ട്. നിങ്ങളെ പോലെ മുന്തിരിപ്പാടൊന്നും കറങ്ങാൻ സമയമില്ല.
വീട്ടിലോട്ട് തന്നെയാണ്. സമയമില്ല. മുന്തിരിപാടം കാണുന്നില്ലേ?
കാണുന്നില്ല.
കണ്ടിട്ടില്ലേ? ഇവിടെ ഇവിടെ കണ്ടായിരുന്നല്ലേ?
ആ വന്നിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോ കണ്ടു കണ്ടായിരുന്നു.
ഓ, ഞങ്ങൾ ചിലപ്പോഴേ ആ ഞങ്ങൾ ചിലപ്പോഴേ കയറത്തുള്ളൂ.
കേറും കേറും, അവിടെ കേറിട്ടേ പോകും.
ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒരു ചെറിയ വള്ളിയൊക്കെ വന്നായിരുന്നു കേട്ടോ ഞങ്ങൾ ഇവിടെ നിന്നപ്പം.
പക്ഷേ
അത് വീഡിയോ എടുക്കാൻ പോയി. ആ മനുഷ്യൻ അപ്പൊ തന്നെ ഫോൺ ഓഫാക്കി പിടിച്ച് നോക്കിക്കൊണ്ട് നിന്നു. അത് ആ വീഡിയോ എടുക്കട്ടായിരുന്നു. ഒരു പുള്ളി ഞാൻ അവിടെ വൈദ്യന്റെ അടുത്ത് വൈദ്യൻ ചികിത്സയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞ എന്നെ ഭീഷണിപ്പെടുത്തി ഗൈസ് വന്നു, കംപ്ലൈന്റ് ചെയ്ത് നിന്റെ ചാനൽ പൂട്ടിച്ച് കളയെന്നൊക്കെ പറഞ്ഞ് കുറെ തെറി.
നമ്മൾ സമ്മതിക്കത്തില്ല,
നമ്മൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു ഇവര്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഞങ്ങളത് സമ്മതിക്കത്തില്ല.
മോശം.
ഏ അതല്ല മേന, പുള്ളി പത്തനംതിട്ടക്കാരനും കൂടാ. വേണ്ട പറഞ്ഞു എല്ലാ വള്ളിയും കൂടെ. ഏ എവിടുത്തുകാരനാന്ന് ചോദിച്ചപ്പോൾ പറയാം പത്തനംതിട്ടയാണ്. ഞങ്ങളും പത്തനംതിട്ടയാ. നീ പോന്ന
പത്തനംതിട്ടക്കാർക്ക് ഒരു നാണക്കേടായിട്ട് പുള്ളി അതുമാതിരി പുള്ളി ഒരു പോലീസുകാരനാന്ന് ഭീഷണിപ്പെടുത്തിയേക്കുന്നത്, റിട്ടയർഡ്.
റിട്ടയർഡ് പോലെ സാർ.
ആ റിട്ടയർഡ്, അതുകൊണ്ടാ.
ആ അതാ അതന്നെയാണ് അതന്നെ പുള്ളി അത്ര റേസ് ആയെന്നറിയാവോ? പുള്ളിയുടെ നടുവും നട്ടക്കണ്ണിയൊക്കെ പോകുന്ന നാട്ടുകാരൊക്കെ അറിയൂലേ നമ്മുടെ വീഡിയോ കാണുമ്പോ. അപ്പൊ പുള്ളിക്ക് അതൊരു ഷെയിമുകേടായിരിക്കും.
പക്ഷെ അത് പിടിച്ചിട്ട് ഇടേണ്ടതായിരുന്നല്ലേ?
അത് ഈ മനുഷ്യൻ ഫോൺ ഓഫാക്കി പിടിച്ചോണ്ട് നിന്നു. ഞാൻ അറിഞ്ഞില്ലല്ലോ ഫോൺ ഓണാണെന്ന് വിചാരിച്ചത്.
ഓ ആ പുള്ളിയുടെ നട്ടല് പോയതാണെന്നോ ഓർത്തോണ്ട് നമ്മൾ വെറുതെ വിടുന്നത് ഇല്ലേ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുള്ളിയുടെ സ്വഭാവത്തോണ്ട് കയറി ഇറങ്ങുന്നുണ്ടെന്ന് മനസ്സിലായി.
അതെ അതെ, പുള്ളി വഴി തെറ്റാതെ ഇവിടെ വന്നു.
കാരണം ആ പുള്ളിയുടെ ഒരു ചെറിയ ഫോട്ടോ ഞാൻ വെക്കുന്നതായിരിക്കും കേട്ടോ.
ആ ആ
അത് കാണണ്ട ആരാണെന്ന്. വീഡിയോ ഇടുന്നില്ലേ ഉള്ളൂ, ഫോട്ടോ ഞാൻ വെക്കാം കേട്ടോ.
ആ കാണിച്ചേരെ, വീഡിയോ ഇടണ്ട.
പിന്നെ
അല്ല അറി നമ്മുടെ വീഡിയോ ക്ലിപ്പിനകത്ത് പുള്ളി അറിയാതെ വന്നതല്ലേ?
ആ നമ്മളിപ്പോ പുള്ളിയുടെ വീഡിയോ പുള്ളി ഏതാണ്ട്
അല്ല, പുള്ളി പറഞ്ഞ ഫോട്ടോ ഇടലെന്നാണ്. ഇത് കണ്ട ആൾക്കാർ തേടി പിടിച്ച് വന്ന് ഇടിച്ചിട്ട്
ആ അത്
അതല്ല വിഷയം, അത് വേറൊന്നുമല്ല.
ഇനി വീണ്ടും ഇവിടെ പുള്ളി വെച്ച് കെട്ടാൻ വരണ്ടേ, അതുകൊണ്ടായിരിക്കും.
അല്ല പുള്ളി ഇനി ബമ്പർ ചിരിയിലെങ്ങാനും പുള്ളി വിളിക്കുമെന്ന് ഓർത്തോ വല്ലോ ആയിരിക്കും.
പുള്ളി എന്റെ അനുവാദം ചോദിക്കണമായിരുന്നു. ഞാൻ പുള്ളിയുടെ വീഡിയോ അല്ല എടുത്തത്, ആ വൈദ്യുതി വീഡിയോ എടുത്തത്. പുള്ളി എന്റെ ഇടയ്ക്ക് കയറി ചാടിയിരുന്നത് എന്റെ കുഴപ്പമാണ്.
അനുവാദമില്ലാതെ പുള്ളി ആ വീഡിയോക്കകത്ത് വന്ന് കയറി.
കേറി.
അപ്പൊ പുള്ളി നമ്മളോടാണ് അനുവാദം ചോദിക്കുന്നത്.
ഞാൻ കേറിക്കോട്ടെ, പുള്ളി ഫ്രെയിമിലാവും ഓൾറെഡി.
അതെ.
അപ്പൊ നമുക്ക് അറിയാലോ ഓണപ്പരിപാടികളെല്ലാം.
അപ്പൊ ഞാൻ അല്ലല്ല അതൂടെ അതൂടെ ഇതിനകത്ത് പറയട്ടെ,
ഏ
ആ പറഞ്ഞോ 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 പറഞ്ഞോ.
പറഞ്ഞോട്ടെ, ഇതിനകത്ത് പറഞ്ഞോട്ടെ ചേട്ടാ. വീഡിയോ നമ്മുടെ പതിനെട്ടാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് ഞങ്ങൾ ഏകദേശം ഫൈനലായി ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ. അപ്പോൾ ഇത്തവണ ഞങ്ങൾ ഒരുമിച്ചാണ് തിരുവിതാംകൂർ ഹാസ്യകലയുടെ നമ്പർ വൺ കോമഡി റീൽസിൽ ആദ്യമായിട്ട് നമ്മൾ സ്റ്റാൻഡപ്പ് കോമഡി ലൈവ് കൊണ്ടുവരുവാണ്.
തീർച്ചയായും.
വേണ്ട നിൽക്കുന്നത് കേട്ടോ, ലൈവ് സ്റ്റാൻഡപ്പ് കോമഡിയും പാട്ടും ഒക്കെ ആയിട്ട് സുധിമോൾ ചേച്ചി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിക്കുന്ന ഒരു ഷോ ആണ്. അനീഷ് ബാലുണ്ട്, റജി പൊല്ലൂരുണ്ട്, നിഷാദ്, അജിത് ചെങ്ങറ, ഞങ്ങളെല്ലാവരും കൂടെ അടിപൊളിയായിട്ട് അത് ഒരു വെറൈറ്റി ഷോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. തിരുവോണം അത്തം ചെറിയ ഏകദേശം ബുക്കിംഗ് ആയി. ഒന്നാം തീയതി ഞങ്ങളുടെ ഫസ്റ്റ് പ്രോഗ്രാം സ്റ്റാർട്ടിംഗ് ആണ്. അത് കോന്നി കരിയാട്ടം കരിയാട്ടം ടു, അതിൽ ഒരുപാട് താരങ്ങൾ വരുന്നൊരു ഷോയാണ് വേടൻ, ജാസി ഗിഫ്റ്റ്. ആ ഒരു ദിവസം നമ്മുടെ ഷോ തിരുവിതാംകൂർ ഹാസ്യകല ഞങ്ങളവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ സുതിമോളി ചേച്ചിയെ വിളിച്ചാൽ മതി. പ്രോഗ്രാം എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങളെ പ്രോഗ്രാമുകൾ, ഉത്സവങ്ങളാണെങ്കിലും മറ്റ് എന്ത് ക്ലബിൻ്റെ പ്രോഗ്രാമിലൊക്കെ ഞങ്ങളെ വിളിക്കുക.
അതെ,
ചെറിയ പ്രോഗ്രാം ആണെങ്കിലും കുഴപ്പമില്ല. Sudhimol ചേച്ചിയെ കോൺടാക്ട് ചെയ്യുക, നമ്പർ മേടിക്കുക. നമുക്ക് എല്ലാവർക്കും അപ്പം നേരിട്ട് കാണുകയും ചെയ്യാം. ഒരു അടിപൊളി പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി തരാം, അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും.
ഏ
ഇതിന്റെ ഇടയ്ക്ക് എല്ലാരും എന്നെ പേടിപ്പിച്ചു, ഇത് എന്നെ കൊണ്ട് നടക്കൂല, സ്റ്റേജ് ഷോയാണ്, നിനക്ക് പണി കിട്ടും എന്നൊക്കെ പറഞ്ഞ്, മൈക്ക് ബാലൻസ് ചെയ്യാൻ അറിയണം, സ്റ്റേജ് പോലെ അല്ല, പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു.
എന്തുവാ? ഓ ആ ആ അതെന്താണെന്നറിയോ, ആ സ്റ്റേജിൽ മറ്റേ ഈ ഫ്ലോറിൽ ഇങ്ങനെ സ്റ്റാൻഡപ്പ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ പറ്റിയാൽ കട്ട് ചെയ്തൊക്കെ എടുക്കുമല്ലോ.
ആ
പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ലൈവ് അങ്ങ് പോവല്ലേ. പക്ഷേ പേടിക്കൊന്നും വേണ്ട, നമ്മളെല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ആ നമുക്ക്
നമ്മൾ മാത്രമല്ലല്ലോ, ഇത്രയും പ്രേക്ഷകരല്ലേ കൂടെ
ആളുകൾ
അതെ അതെ
പിന്നെ എന്തോ പേടിക്കാനൊക്കെ
ഇത്രയും പേര് ആളുകൾ ഇത്രയും പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അവർ കട്ടയ്ക്ക് കൂടെ നിന്നോളും.
ആ
ആ അപ്പോൾ അടിപൊളിയായിട്ട് ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ സ്റ്റാൻഡപ്പ് വെച്ചാ, ഫസ്റ്റ് ഓപ്പണിങ് സ്റ്റാൻഡപ്പാണ്.
തീർച്ചയായും.
ആ അപ്പോൾ ഞങ്ങൾ ഒരു വെറൈറ്റി ഷോ ആയിട്ട് വരുന്നുണ്ട്. ആ Sudhimol ചേച്ചിയുടെ
ഞങ്ങളെല്ലാരും കൈ നീട്ടി സ്വീകരിക്കണം.
കൈ നീ കൈ നീ കൈ നീട്ടിയല്ല, കൈ നീട്ടി സ്വീകരിക്കണം.
ഈ കൈ നീട്ടി.
ഈ രണ്ട് കൈ ഇങ്ങനെ നീട്ടി സ്വീകരിക്കണം. കൈ നീട്ടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഞാനൊന്നും സ്വീകരിക്കില്ലേ?
അപ്പൊ നമ്മള് ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്നറിയോ? തമിഴ്നാട്ടിൽ പൂസാണംപെട്ടിയിൽ നിന്നും
ആ
അതെ.
നമ്മുടെ ക്യാമറമാൻ രതീഷ് ചേട്ടനോടൊപ്പം ടീം ഹാസ്യകലെ.
Sudhimol Ajith എങ്ങറ, Sudhimol M C. Okay. ആ മഞ്ഞ ഷർട്ടിട്ട പുള്ളിയാണ് ഇതിനകത്ത്.
തിരുവിതാംകൂർ മെയിൻ അല്ലേ? മെയിനല്ലേ? പുള്ളിയില്ലെങ്കിൽ ഒന്നുമില്ല അത്.
ഇല്ല ഇല്ല ഇല്ല, തീർന്നു, ഒന്നൊന്നുമില്ല. അപ്പോൾ ഈ എന്നാ ഓക്കെ, ശരി, കാണാം കേട്ടോ.
ഓക്കെ. ആ ഓക്കെ.
ഓക്കെ.
ഒന്ന് ചോദിച്ചോ, പറഞ്ഞ കൊടുക്കാം.
പോട്ടെ.
ഉം.